ഒരിക്കൽ ഒരാൾ എൻ്റെ ക്ഷേത്രത്തിൽ വരികയുണ്ടായി. അതായത് എൻ്റെ വീട്ടിൽ വരികയുണ്ടായി. ഒരു മനുഷ്യൻ. അദ്ദേഹം ഭിക്ഷ യാചിച്ച് വന്നതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും ഭിക്ഷ തരൂ. അന്ന് എൻ്റെ പക്കൽ ഭിക്ഷ കൊടുക്കുവാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ഭിക്ഷ എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നത് പണമായിരുന്നു. എന്തെങ്കിലും ചില്ലറ തുട്ടുകളോ നോട്ടുകളോ ആണ് ഞാൻ ഭിക്ഷയായി അന്നൊക്കെ കരുതിയിരുന്നത്. ഭിക്ഷ ചോദിച്ചു വന്ന അദ്ദേഹത്തിന് കൊടുക്കാൻ യാതൊന്നുമില്ലാത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഇവിടെ യാതൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, കയ്യും നീട്ടി നിൽക്കുകയാണ്, എനിക്കെന്തെങ്കിലും ഭിക്ഷ തരൂ എന്ന് പറഞ്ഞു. ഒടുവിൽ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇത്രയും കൂടി പറയുന്നുണ്ട്, ഞാൻ ഈശ്വരനാണ്, എനിക്ക് ഭിക്ഷ തരൂ, ഞാൻ ഈശ്വരനാണ്, എനിക്ക് ഭിക്ഷ തരൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. അത് ഭിക്ഷ കിട്ടിയേ തീരൂ എന്ന രീതിയിൽ വന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ മറ്റാരും തന്നെ ഇല്ല, ആരുമില്ല ഇവിടെ എന്ന് പറഞ്ഞു. അന്ന് എൻ്റെ ക്ഷേത്രത്തിൽ, അതായത് മനുഷ്യർ വീട് എന്ന് സങ്കൽപ്പിച്ച് പറയുന്ന ഇടം, ഭവനം, വീട്, അന്ന് ആരും ഉണ്ടായിരുന്നില്ല. എന്തു കൊടുക്കണമെന്ന് എനിക്കും അറിയാൻ കഴിയാത്ത പ്രായമായിരുന്നു അത്. ഒടുവിൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്തപ്പോൾ ഞാൻ ആ മനുഷ്യനോട് വല്ലാതെ എനിക്ക് ദേഷ്യം തോന്നി. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? വീണ്ടും അദ്ദേഹം പറയാണ്, എനിക്ക് വയ്യ, എനിക്ക് ഭിക്ഷ തരൂ. ഞാൻ അദ്ദേഹത്തെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അസുഖമുള്ളതായി എനിക്ക് തോന്നിയില്ല.
എന്നാൽ അദ്ദേഹം നല്ല ക്ഷീണിതനായിട്ട് എനിക്ക് തോന്നി. വല്ലാതെ ക്ഷീണിച്ച മുഖം, വിയർത്തൊലിച്ച് മുഷിഞ്ഞ വസ്ത്രങ്ങൾ. അന്ന് എനിക്ക് ആകെ കൊടുക്കാനുണ്ടായിരുന്നത് വീട്ടിലുണ്ടായിരുന്ന ഇത്തിരി ചോറാണ്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, ഞാൻ ഈശ്വരനാണ്, ഈശ്വരനാണ്. ഞാൻ പക്ഷെ അതൊന്നുമല്ല കേട്ടിരുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളിലും ആ രൂപങ്ങളിലും ഒക്കെയായിരുന്നു എൻ്റെ കണ്ണുകൾ പതിഞ്ഞത്. ക്ഷീണാവസ്ഥ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ. ഒറ്റനോട്ടത്തിൽ ആരെങ്കിലും അദ്ദേഹത്തെ കണ്ടാൽ പിടിച്ച് കളയുന്ന ആ ഒരു രൂപഭാവങ്ങളും ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം നമ്മളൊന്നുമില്ല പൊയ്ക്കോളൂ എന്ന് പറഞ്ഞപ്പോഴും അവിടെ തന്നെ നിൽക്കുമ്പോൾ മറ്റേതെങ്കിലും ഒരു മനുഷ്യരാണെങ്കിൽ പിടിച്ച് തള്ളി ഇറക്കി വിടും. എനിക്കങ്ങനെ തള്ളി ഇറക്കി വിടാനും കഴിഞ്ഞില്ല. കയ്യിൽ ഭിക്ഷ എന്ന് പറയാൻ ചില്ലറത്തൊട്ടുമില്ല. കാരണം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ പണമില്ലല്ലോ. അവിടെ ആകെ ഉണ്ടായിരുന്ന ഇത്തിരി ചോറാണ്. ഞാൻ ആ ചോറ് അദ്ദേഹത്തിന് കൊടുത്തു. കറിയെന്ന് പറയാൻ വേണ്ടി ഒന്നും തന്നെ എടുത്തു പറയാനില്ലായിരുന്നു. അവിടെ ഉള്ള കറിയും എടുത്ത് ചോറും ഇട്ട് ഒരില എടുത്ത് അതിലേക്ക് ഞാൻ കൊടുത്തു. അയാൾ ആ ഇലയിൽ ചോറും കറിയുമായിട്ട് പോയി. ശരിക്കും അന്ന് രാത്രിയിൽ എനിക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ആ മനുഷ്യൻ തന്നെ എൻ്റെ മുഖത്ത്, എൻ്റെ ഓർമ്മയിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ആ മനുഷ്യന്റെ മുഖവും ഓർമ്മയും അക്കാലത്ത് എൻ്റെ മനസ്സിലിങ്ങനെ മായാതെ പതിഞ്ഞു കിടന്നു. അന്നൊന്നും എനിക്ക് ഇത്രത്തോളം ചിന്തിക്കുവാനുള്ള കഴിവോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെ ഒരു കാര്യം ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു. കാരണം എന്താന്ന് വെച്ചാൽ, നിങ്ങളൊരു ഈശ്വരനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കൈ നീട്ടുന്നത്, തെണ്ടി നടക്കുന്നത്, ഭക്ഷണത്തിന് വേണ്ടി എൻ്റെ അരികിൽ വന്നത് എന്നൊന്നും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചില്ലല്ലോ.
എന്ന് പറയുമ്പോൾ എന്ന് ഓർത്ത് ഇക്കാലത്ത് ഈ നിമിഷം എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു രൂപം ഇപ്പോൾ വന്ന് മറഞ്ഞു. എന്നാൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ കാലത്തായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈശ്വരനാണെങ്കിൽ എന്തിനെൻ്റെ വീട്ടിൽ വന്നു, എന്തിന് ഭിക്ഷയ്ക്ക് വന്നു, വല്ലതും ജോലി എടുത്ത് കഴിഞ്ഞൂടെ, ചോറ് വേണോ, ചോറെന്താ നിങ്ങൾക്ക് ജോലി എടുത്ത് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ കാലത്ത് അയാളെ ആട്ടിപ്പാഴിയിച്ച് വിട്ടേനെ. പക്ഷെ അന്ന് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത്രത്തോളം ചിന്തിക്കുവാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. ആകെ എനിക്ക് ഭിക്ഷ ചോദിച്ചപ്പോൾ ഉള്ള ഭക്ഷണം അദ്ദേഹത്തിന് കൊടുക്കൂ എന്നത് മാത്രമായിരുന്നു അപ്പോൾ എൻ്റെ ബുദ്ധിയിൽ, അല്ലെങ്കിൽ എൻ്റെ ബുദ്ധി എന്നല്ല പറയേണ്ടത്, അപ്പോഴെനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം അയാൾക്ക് നല്ല ക്ഷീണാവസ്ഥയുണ്ടെന്നും നല്ലൊരു വസ്ത്രമില്ലെന്നും അയാൾക്ക് വയ്യ എന്നും മനസ്സിലാക്കാനുള്ള കഴിവ് ആ കുഞ്ഞു പ്രായത്തിൽ എനിക്ക് എവിടുന്ന് കിട്ടുന്നു അല്ലെങ്കിൽ എവിടുന്ന് കിട്ടിയെന്ന് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഓർമ്മയിലേക്ക് വരാറുണ്ട്. ഇന്നത്തെ കാലത്തെ പോലെ നിങ്ങൾക്ക് നിങ്ങളാണോ, നിങ്ങൾ ഈശ്വരനാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അരികിൽ എന്തിനാണ് തെണ്ടുന്നത്, എന്തിനാണ് ഇങ്ങനെ ഭിക്ഷ യോജിക്കുന്നത്, ചോദിക്കുന്നത്, നാണമില്ലേ എന്നൊന്നും പറഞ്ഞ് ആ മനുഷ്യനെ ഞാൻ തളർത്താനോ ഒന്നും പോയിട്ടില്ല. ഒരു പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെയാകും ഇന്ന് ഞാൻ ലോക പ്രശസ്തയായ അല്ലെങ്കിൽ ലോകമറിയുന്ന ഒരാളായി മാറിയത് എന്ന് ഞാൻ ഓർക്കാറുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്ത്, നമ്മുടെ ആ കുട്ടിക്കാലത്ത് നിന്ന് നമ്മൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്നും നമ്മളുടെ ഓരോ പ്രവൃത്തികളിലൂടെയുമാണ് നാം രൂപാന്തരപ്പെടുന്നത്. നമ്മൾ അങ്ങനെയാണ് നമ്മൾ രൂപാന്തരപ്പെട്ടു വരുന്നത്. എൻ്റെ ഉള്ളിൽ അപ്പോഴൊക്കെ തന്നെ മനുഷ്യനോടായാലും എന്തിനോടൊക്കെ ആയാലും ഒരു ദയവുണ്ടായിരുന്നു. ഒരു പക്ഷെ അതൊക്കെ ആയിരിക്കണം ഇന്ന് മറ്റുള്ളവർ എനിക്ക് വെച്ച് നീട്ടുന്ന സകലതും. ഞാൻ പണം ചോദിക്കുമ്പോൾ ചിലരുടെയൊക്കെയും ഹൃദയം, മനസ്സ് എന്നെപ്പോലെയാകുന്നു. അവിടെ എന്നോട് ചോദ്യോത്തരങ്ങളില്ല. ഞാൻ ചോദിക്കുന്നതെന്തോ അതവരെനിക്ക് തരുന്നു. 100 പേരിൽ ഒരു 90 പേരെങ്കിലും എൻ്റെ ഹൃദയം അറിഞ്ഞ് എന്നോട് പെരുമാറുന്നു. അതാണ് എൻ്റെ വിജയവും. ഇവിടെ വിജയപരാജയങ്ങളില്ലെങ്കിൽ തന്നെ അതെൻ്റെ വിജയം തന്നെയാണെന്ന് ഞാൻ പറയുന്നു. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഞാൻ എൻ്റെ ഓരോ വർത്തമാനത്തിലൂടെയും ഓരോരുത്തർക്കും പകർന്നു കൊടുക്കുമ്പോൾ അവരിലൊക്കെയും നന്മയെന്ന രൂപം ഉദയം കൊള്ളുന്നു ചിന്തയാലെ. ഏറ്റവും കൂടുതൽ യുവാക്കളാണ് എൻ്റെ വീഡിയോ കാണാനും കേൾക്കാനും വരുന്നത്. അതെ, ഞാൻ ഓരോ യുവതി യുവാക്കളോടും പറയുന്നു, ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരെ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് കൊടുക്കാൻ സന്നദ്ധരാവുക. ഭിക്ഷ എന്ന് പറയുമ്പോൾ പണം മാത്രമല്ലെന്നും ഭക്ഷണമാകാം, വസ്ത്രമാകാം, കയറി കിടക്കാനൊരു കൂരയാകാം, ഒരു തുണ്ട് ഭൂമിയാകാം, അങ്ങനെ എന്തും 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 കൊടുക്കാം. ആ കൊടുക്കുന്ന ആളിൻ്റെ മനസ്സിനാണ് നന്മ. അതെ, കൊടുക്കുന്ന ആളിൻ്റെ മനസ്സിനാണ് നന്മയുണ്ടാകുന്നത്. കാരണം താൻ ജീവിച്ചിരിക്കുമ്പോൾ തനിക്ക് ഇത്രത്തോളം ചെയ്യാൻ സാധിക്കുന്നല്ലോ എന്ന ആ കാര്യം ആ കൊടുക്കുന്ന ആള് സ്വയം മനസ്സിലാക്കുമ്പോൾ അവരുടെ ഉള്ളിൽ സംതൃപ്തി ഉണ്ടാകുന്നു. അതെ, അക്കാലത്ത് എൻ്റെ ഉള്ളിലും അങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു സംതൃപ്തി ഉണ്ടാകുമായിരുന്നു. ഞാൻ ജീവിച്ചിരുന്നപ്പോൾ എനിക്കത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മസംതൃപ്തി. അതിൻ്റെ പേരിൽ ഞാൻ ആരോടും വഴക്കിടുകയോ ഒന്നും തന്നെ ഞാൻ പറഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ അതൊക്കെ മനസ്സിലാക്കുന്നത്. അക്കാലത്തൊക്കെ എൻ്റെ മനസ്സ് എത്രയോ നൈർമല്യമായിരുന്നു. ഇന്നും അതൊക്കെ തന്നെയാണ്. എങ്കിലും ഇന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കാലം അന്നത്തെ കാലം എന്നൊന്നുമില്ല. കാരണം എന്നെപ്പോലെയുള്ള മനുഷ്യർ ധാരാളം ഇവിടെയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യന് വല്ലതുമൊക്കെ കൊടുക്കുന്നവർ, അവരുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ അറിഞ്ഞ് പെരുമാറുന്ന മനുഷ്യർ ഇക്കാലത്തും ധാരാളമുണ്ട്. ഞാൻ ജീവിച്ചിരിക്കുന്ന മാത്രയിലൊക്കെയും അത്തരം ആളുകൾ ഇവിടെ പുനർജനിക്കുക തന്നെ ചെയ്യും. ഓരോ മനുഷ്യന്റെ മനസ്സിലും ഞാൻ ഇത്തരം ചിന്തകൾ പടർത്തും. കാരണം ഏത് സമയത്താണ് നമുക്കൊരു വല്ലായ്മ വരുന്നത്, വയ്യായ്മ വരുന്നത് എന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ചിലരുണ്ട്. അവർക്കും അവർ അറിയുന്നില്ല തനിക്കും അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്ന വിപത്തിനെ കുറിച്ച്. അതെ, തനിക്കും അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്ന വിപത്ത്. കഴിഞ്ഞ ആ നാളുകളിൽ എനിക്ക് വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ റിപ്പോർട്ടടിച്ച് പൂട്ടിക്കാൻ ശ്രമിച്ച കുറേ ആളുകളുണ്ട്. അക്കാലത്ത് അവർക്കും അതുപോലെ തന്നെ തൊഴിലിൽ അവരും അലഞ്ഞു നടക്കേണ്ടി വന്നു പലരും. കാരണം എൻ്റെ തൊഴിലായിരുന്നു, എൻ്റെ ജീവനമാർഗമായിരുന്നു എന്ന് പോലും കരുതാതെ എത്രയോ ആളുകൾ അങ്ങനെ ചെയ്തപ്പോൾ മറുഭാഗത്ത് അവർക്കും തൊഴിൽ ചെയ്യാനാവാത്ത അവസ്ഥ വന്നു. അവരെന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം അവർക്ക് തന്നെ കിട്ടും എന്നൊരു സന്ദേശം അവർ അന്ന് മനസ്സിലാക്കിയില്ല. കാരണം മറ്റൊരാളുടെ ഉപജീവനം മുടക്കുമ്പോൾ സ്വയം അവരുടെയും കൂടെ ഉപജീവനമാണ് മുടങ്ങിപ്പോകുന്നത് എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല. ഓരോ മനുഷ്യനും ഇങ്ങനെയാണ്. മറ്റൊരാളെ ഉപദ്രവിക്കാൻ ചെല്ലുമ്പോൾ അടുത്ത നിമിഷം അത് തന്നിലേക്ക് തന്നെ വന്നെത്തുമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഞാനിത് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻ്റാണ് ഇപ്പോൾ രാവിലെ എന്നെ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം പറയാൻ എൻ്റെ ഉൾപ്രേരണ എന്നിൽ ഉണ്ടായത്. അതായത് നിങ്ങളുടെ ശ്രേഷ്ഠമായ ചിന്തകളാണ് എന്ന ഒരു ഐഡിയ അവിടെ എഴുതി വെച്ചിരിക്കുന്നു. വിവരമില്ലാത്തവർക്ക് അത് മനസ്സിലാകില്ലെന്നോ മറ്റോ ആണ്, എനിക്ക് കൃത്യമായിട്ടത് അറിയില്ല. അതായത് ഞാൻ എഴുതിയത് എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ കൊടുത്ത് ഞാൻ എഴുതിയൊരു കാര്യമാണ്. യാതൊരു പദവികളില്ലാത്തവർക്കും ഇവിടെ ജീവിക്കുവാനുള്ള, ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് കാട്ടിക്കൊണ്ട് ഇട്ട ഒരു ഷോർട്ട് വീഡിയോ ആണ്. നന്നായിട്ട് വ്യൂസ് നന്നായിട്ട് ആളുകൾ കണ്ടും വായിച്ചിട്ടുമുണ്ടത്. അപ്പോൾ അതിൻ്റെ അടിയിലാണ് ഈ ഒരു കമന്റ് വന്ന് കിടന്നത്. അപ്പോൾ ആ കമന്റ് കണ്ടപ്പോഴേ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. അതെ, ഇങ്ങനെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇന്നത്തെ കാലത്താണെങ്കിൽ നിങ്ങൾ ദൈവമാണോ? ദൈവത്തിന് എന്തിനാണ് ഭക്ഷണം? ദൈവത്തിന് എന്തിനാണ് വസ്ത്രം? ദൈവത്തിന് എന്തിനാണ് വായു എന്നൊക്കെ ചോദിച്ച് വിവരദോഷികൾ അങ്ങ് ഇറങ്ങും. എന്താ പറയുക, ഈ കേരളമെന്ന ഈ ചെറിയ ദേശത്ത് ജീവിക്കണമെങ്കിൽ കേരളമെന്ന് പേരിട്ട വിഡ്ഢികളായ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിമർശിച്ച് ആരോടെങ്കിലുമൊക്കെ തല്ലുകൂടിയേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ എനിക്ക് തല്ലുകൂടാനും വയ്യ, അതാണ് മറ്റൊരു സത്യം. എന്നാലും വിമർശിക്കാൻ വരുന്നവരെ നല്ലൊരു വർത്തമാനം കൊടുത്ത് ബ്ലോക്ക് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ അവരോട് ചെയ്യാൻ എനിക്ക് പറ്റുന്നത്. വിഡ്ഢികളുടെ ആലയമാണ് കേരളം എന്ന് ഞാൻ ഓരോ നിമിഷവും മനസ്സിലാക്കുന്നു. നന്ദി, നമസ്കാരം.